കോട്ടയത്ത് നിന്ന് കുമരകം വഴി ആലപ്പുഴയ്ക്കും എറണാകുളത്തിനും കുറഞ്ഞ സമയം കൊണ്ട് എത്താവുന്ന റോഡ് യാഥാർത്ഥ്യമാകുന്നു. അയ്മനം പരിപ്പ് തൊള്ളായിരം റോഡിന്റെ നിർമ്മാണോദ്ഘാടനം വരമ്പിനകം എസ് എൻ ഡി പി മൈതാനത്ത് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. പരിപ്പ് മുതൽ തൊള്ളായിരം വരെയുള്ള രണ്ട് പോയിന്റ് ഏഴ് ഒന്ന് കിലോമീറ്റർ റോഡാണ് പുനർനിർമ്മിക്കുന്നത്. സംസ്ഥാന സർക്കാർ ഏഴ് പോയിന്റ് എട്ട് മൂന്ന് കോടി രൂപ ചെലവിട്ട് നിർമ്മിക്കുന്ന റോഡ് വട്ടക്കായൽ പാടശേഖരങ്ങൾക്ക് നടുവിലൂടെയാണ് കടന്നുപോകുന്നത്. തൊള്ളായിരം പാലത്തിന്റെ അപ്രോച്ച് റോഡും ഇതോടൊപ്പം പൂർത്തിയാക്കും. നിലവിലെ റോഡ് രണ്ടടി മണ്ണിട്ട് ഉയർത്തും. തൊള്ളായിരം പാലത്തിന്റെ വശങ്ങളിലെ സ്ലാബുകൾ ഇളക്കിമാറ്റി ഉയരം പുനഃക്രമീകരിച്ചാണ് അപ്രോച്ച് റോഡ് നിർമ്മിക്കുന്നത്. റോഡ് പൂർത്തിയാകുന്നതോടെ പ്രദേശത്തെ അറുന്നൂറോളം കുടുംബങ്ങളുടെ യാത്രാക്ലേശത്തിന് പരിഹാരമാകും. ഈ റോഡിന്റെ തുടർച്ചയായി മാഞ്ചിറയിലെ പാലം കൂടി വരുന്നതോടെ കോട്ടയത്ത് നിന്ന് കുമരകം വഴി ആലപ്പുഴയിലേക്കും എറണാകുളത്തേക്കും കുറഞ്ഞ സമയം കൊണ്ട് എത്താം. പരിപ്പിൽ നിന്ന് കുമരകത്തേക്ക് ആറ് കിലോമീറ്ററാണ് ദൂരം. മെഡിക്കൽ കോളേജ് ഭാഗത്ത് നിന്ന് അമ്പാടി, ചാമത്തറ, ജയന്തിക്കവല, പരിപ്പ് തൊള്ളായിരം, മാഞ്ചിറ റോഡിലൂടെ കുമരകം കവണാറ്റിൻകരയിലെത്താം. കോട്ടയത്ത് നിന്ന് വരുന്നവർക്ക് കുടയമ്പടി, അയ്മനം, ഒളശ, പരിപ്പ് തൊള്ളായിരം, മാഞ്ചിറ റോഡിലൂടെ കുമരകത്ത് എത്താം. പ്രദേശത്തെ കാർഷിക ടൂറിസം മേഖലയ്ക്കും റോഡ് ഗുണം ചെയ്യും. News desk, Kottayam.